നമസ്കാരം സുഹൃത്തുക്കളെ, രാക്ഷസൻ എന്ന ക്രൈം ത്രില്ലർ മൂവിക്ക് ശേഷം തമിഴിലിറങ്ങിയ ഏറ്റവും നല്ല ക്രൈം thriller movie തന്നെയാണ് Maargan. ഈ മൂവിയുടെ ഫുൾ മൂവി എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് ചെന്നൈ സിറ്റിയിലെ ഒരു അർദ്ധരാത്രിയിൽ ഒരു കാമുകനെയും കാമുകിയെയും കാണിക്കുന്നുണ്ട്. കാമുകിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് കാമുകിയെ കൊണ്ടാക്കാൻ വേണ്ടി കാമുകൻ വന്നിരിക്കുകയാണ്. കാമുകന്റെ പേരാണ് കാർത്തിക്. കാർത്തിക് ഒരു ഫോട്ടോഗ്രാഫറാണ്, ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാറുണ്ട്. കാമുകിയുടെ പേര് രമ്യ. ഇവളൊരു മോഡലാണ്. അന്ന് അവളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൾക്ക് അവനൊരു ചെയിൻ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുമുണ്ട്. അവളെ അവിടെ ഇറക്കി വിട്ടിട്ട് അവൻ അവിടെ നിന്ന് പോകുന്നു. ഇനി അവളുടെ വീട്ടിലേക്കെത്താൻ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ആ ഇരുൾ നിറഞ്ഞ വഴിയിലൂടെ അവൾ നടന്നു തുടങ്ങി. നടക്കുന്ന വഴിയുടെ അരികിൽ ഒരു കറുത്ത മൂങ്ങ ഇരിക്കുന്നതായി സിനിമയിൽ കാണിക്കുന്നുണ്ട്. അവൾ ഇങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ അവളെ പാസ് ചെയ്ത് ഒരു കറുത്ത കാറും പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ഡ്രസ് അണിഞ്ഞ കണ്ണുകൾ മാത്രം പുറത്തു കാണിക്കുന്ന ഒരു രൂപം അവളുടെ പുറകിൽ പ്രത്യക്ഷപ്പെടുകയും രമ്യയുടെ കഴുത്തിലേക്ക് ഒരു ഡബിൾ ഇഞ്ചക്ഷൻ ഇഞ്ചക്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇത് ഏറ്റപാടെ അവൾ അവിടെ കുഴഞ്ഞു വീഴുകയും ശരീരമാകെ കറുത്ത് കരുവാളിച്ച് അവൾ സ്പോട്ടിൽ തന്നെ മരിച്ചു പോവുകയും ചെയ്യുന്നു. പിന്നീട് പിറ്റേന്ന് രാവിലെ ചവറ് പറക്കുന്നവർക്ക് ചവറ് കുട്ടയ്ക്കകത്തു നിന്നാണ് രമ്യയുടെ ശരീരം കിട്ടുന്നത്. ഈ വാർത്ത കാട്ടു തീ പോലെ പടരുകയാണ്. അങ്ങനെ ഈ വാർത്ത വാട്സപ്പിലൂടെ ബോംബെയിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്യുന്ന Vijay Antony യുടെ ക്യാരക്ടറായ ധ്രുവിന്റെ കയ്യിലും എത്തുന്നുണ്ട്. ധ്രുവിന്റെ ശരീരവും ആ മരിച്ചുപോയ പെൺകുട്ടിയുടെ ശരീരം പോലെ ഒരു ഭാഗം മൊത്തം കരിവാളിച്ചാണ് ഇരിക്കുന്നത്. ആ മരിച്ച പെൺകുട്ടിയുടെ പടം കാണുന്ന ധ്രുവ് ഒന്ന് ഞെട്ടുകയാണ്. അയാൾ തൻ്റെ മകളെക്കുറിച്ച് ആലോചിക്കുന്നു. മകൾ മരിച്ച പടങ്ങളൊക്കെ എടുത്ത് അയാൾ നോക്കുന്നു. തൻ്റെ മകളും ഇതേ അവസ്ഥയിൽ തന്നെയാണ് കൊല്ലപ്പെട്ടത്. ഉടനെ തന്നെ ധ്രുവ് ബോംബെ പോലീസിന്റെ അനുവാദം വാങ്ങിച്ചിട്ട് തമിഴ്നാട്ടിലേക്ക് എത്തുകയാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ വേണ്ടി. ചെന്നൈ കമ്മീഷണറും ധ്രുവിന് ഫുൾ സപ്പോർട്ട് കൊടുക്കുകയാണ്. അൺഒഫീഷ്യലായിട്ട് അന്വേഷിക്കാൻ വേണ്ടി ധ്രുവിന് ഒരു ലേഡി പോലീസിനെയും ഒരു ഡ്രൈവറെയും വിട്ടുകൊടുക്കുന്നുണ്ട്. ധ്രുവും ടീമും മരിച്ചുപോയ രമ്യയുടെ എഫ് ബി അക്കൗണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അവളുടെ എഫ് ബി അക്കൗണ്ടിൽ അവൾ കൊല്ലപ്പെട്ട് കിടക്കുന്നതിൻ്റെ പടവും പോസ്റ്റ് ചെയ്തിരിക്കുന്നതായി അവർക്ക് കാണാൻ കഴിയുന്നു. അത് കൊലപാതകി തന്നെയായിരിക്കും ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ആ പോസ്റ്റിന് തൊട്ട് താഴെ തന്നെ അവളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഫോട്ടോയും ഇട്ടിരിക്കുന്നു. മരിച്ച അന്ന് തന്നെയായിരുന്നു അവളുടെ ബർത്ത്ഡേ എന്നും അവർക്ക് മനസ്സിലാകുന്നു. ഇതിനുശേഷം ധ്രുവ് രമ്യയുടെ കാമുകനായ കാർത്തിയുടെ ഓഫീസിലേക്ക് എത്തുകയാണ്. കാർത്തി ഒരു മോഡൽ ഫോട്ടോഗ്രാഫറും പിന്നെ കവർ ഫോട്ടോഗ്രാഫറാണ് എന്നൊക്കെ അവിടെ എത്തുമ്പോൾ ധ്രുവിന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാർത്തി എടുത്ത ഒരു മാഗസീൻ്റെ ഫോട്ടോയും ധ്രുവിൻ്റെ കണ്ണിൽ പെടുന്നുണ്ട്. രമ്യയുടെ ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോകളെല്ലാം കാണിക്കാൻ ധ്രുവ് കാർത്തിയുടെ അടുത്ത് പറയുന്നു. അങ്ങനെ ഫോട്ടോകളെല്ലാം കാണിക്കുന്നു. അപ്പോൾ കാർത്തി പറയുന്നു, അവൾ ഇട്ടിരിക്കുന്ന ചെയിന് ഞാൻ ബർത്ത്ഡേ എന്ന് സമ്മാനമായി കൊടുത്തതാണ്.
അതിലൊരു ലവിൻ്റെ ചിഹ്നമുള്ള ലോക്കറ്റുമുണ്ടായിരുന്നു. ഈ ഫോട്ടോ കണ്ട ധ്രുവ് അടുത്ത് നിന്ന ലേഡി പോലീസിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇതേ ഫോട്ടോ തന്നെയല്ലേ കൊല്ലപ്പെട്ട രമ്യയുടെ എഫ് ബി പോസ്റ്റിലും നമ്മൾ കണ്ടത്? രമ്യയുടെ കഴുത്തിൽ കിടക്കുന്ന ആ ചെയിന് അവളുടെ ബോഡി കിട്ടിയപ്പോൾ ആ ബോഡിയിൽ ഉണ്ടായിരുന്നോ എന്ന് ആ ലേഡി പോലീസിൻ്റെ അടുത്ത് ധ്രുവ് ചോദിക്കുന്നു. ഇല്ല എന്ന് അവർ മറുപടിയും പറയുന്നു. ഇതിനുശേഷം അവർ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിക്കുകയാണ്. സി സി ടി വി ദൃശ്യത്തിൽ മരിച്ചുപോയ രമ്യയുടെ പുറകെ ഒരു കറുത്ത കാറ് കടന്നു പോകുന്നതായി അവർക്ക് കാണാൻ കഴിയുന്നു. ആ കാറിൻ്റെ നമ്പരും കളറും എല്ലാം ഫേക്കാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആ സി സി ടി വി ദൃശ്യത്തിൽ കറുത്ത ഡ്രസ്സിട്ട് തലയൊക്കെ മറച്ച് ഒരാൾ ജോഗ് ചെയ്ത് പോകുന്നതായി കാണുന്നു. അയാളെ ഒരു മൂങ്ങ വന്ന് തട്ടുന്നതായിട്ടും അവർക്ക് സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നുണ്ട്. ഇങ്ങനെ ജോഗ് ചെയ്യുന്നവൻ്റെ എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു പെറ്റ് ഷോപ്പിൻ്റെ സി സി ടി വി ദൃശ്യം മാത്രം കിട്ടാനുണ്ടെന്നും അത് ഉടനെ കിട്ടുമെന്നും ധ്രുവിന് അറിയാൻ കഴിയുന്നു. ഇതിനുശേഷം മരണം നടന്ന സ്ഥലത്തേക്ക് ധ്രുവ് അന്വേഷണത്തിനായി പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് വളരെ പൊടിയടിച്ച് കിടന്ന ഒരു ബ്ലാക്ക് അംബാസഡർ കാറിൻ്റെ പുറകിൽ ആരോ ഒരു ലോക്കറ്റിൻ്റെ ചിത്രം വരച്ചു വച്ചിരിക്കുന്നത് ധ്രുവിൻ്റെ കണ്ണിൽപ്പെടുന്നു. അത് കൊല്ലപ്പെട്ട രമ്യയുടെ കഴുത്തിൽ കിടന്ന ചെയിനിലെ ലോക്കറ്റിൻ്റെ ചിത്രമായിരുന്നു. ആ കാറിൻ്റെ ഓണറിൻ്റെ അടുത്ത് അന്വേഷിക്കുന്നുണ്ട് ഈ ചിത്രം ആരാണ് വരച്ചതെന്ന്. പക്ഷേ അയാൾ പറയുന്നു റോട്ടിലാണ് കാറിട്ടിരിക്കുന്നത്, ആരോ വരച്ചതാകാമെന്ന് പറയുന്നു. ഉടനെ തന്നെ ആ കാറിൽ നിന്നും വരച്ച ആളുടെ ഫിംഗർ പ്രിന്റ് അവർ ശേഖരിക്കുന്നു. അങ്ങനെ അവർക്ക് ആളെ മനസ്സിലാവുകയാണ്. മുമ്പ് ഒരു മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട, ഇപ്പോൾ നീന്തൽ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന തമിഴറിവ് എന്ന ഒരാളെ അവർ പിടിക്കുന്നു. ഇവൻ തന്നെയാണ് അന്ന് രാത്രി കറുത്ത ഡ്രസ്സ് ഇട്ട് ജോഗ് ചെയ്യുന്നതായി സി സി ടി വിയിൽ കണ്ടതും. തമിഴറിവിനെ അവർ ഒരു റൂമിൽ പൂട്ടിയിട്ട് നിരീക്ഷിക്കുകയാണ്. മണിക്കൂറുകൾ കഴിയും തോറും തമിഴറിവിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കുന്നു. അവൻ ചെവിരിൽ ഒരു പെണ്ണിൻ്റെ പടം വരച്ചിട്ട് മായ്ച്ചു കളയുകയാണ്. അവിടെ കിടന്ന് നിലവിളിച്ച് പറയുന്നു, എൻ്റെ ബാഗിൽ ഒരു ഗുളികയുണ്ട്, അതെടുത്ത് തന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്കിനി ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. എന്നാൽ ധ്രുവും കൂട്ടരും അത് കൊടുക്കുന്നില്ല. അവൻ സഹികെട്ട് അവിടെ ഉണ്ടായിരുന്ന ഇരുപത് ലിറ്ററോളം വെള്ളം കുടിക്കുകയാണ്. ബാത്റൂമിലെ തൊട്ടിയിൽ തലയിട്ട് കുനിഞ്ഞിരിക്കുന്ന സമയത്ത് അവർ ആ റൂമിലേക്ക് വന്നിട്ട് അവന് ആ ഗുളിക കൊടുക്കുന്നു. അതിനുശേഷം ചോദിക്കുന്നു, നീ എന്തിനാണ് അവളെ കൊന്നതെന്ന് ചോദിക്കുന്നു. അവൻ പറയുന്നു, ഞാൻ ആരെയും കൊന്നിട്ടില്ല എന്നും നിങ്ങൾ ആളുമാറിയാണ് എന്നെ പിടിച്ചുകൊണ്ട് വന്നതെന്നും പറയുന്നു. രമ്യയെ കൊന്നത് നീ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ പേര് ഒരിക്കലും പറയരുതെന്നും ആ പേര് കേൾക്കുമ്പോൾ തനിക്ക് പലതും ഓർമ്മ വരുമെന്നും തമിഴറിവ് പറയുന്നു. ഇപ്പോഴാണ് ഒരു കാര്യവും കൂടി തമിഴറിവ് വെളിപ്പെടുത്തുന്നത്. രമ്യ എന്ന് പേരുള്ള ഒരു കാമുകി ഈ തമിഴറിവിനുണ്ടായിരുന്നു. ഈ തമിഴറിവിന് ഒരു പ്രത്യേക കഴിവുണ്ട്. എന്ത് കാര്യവും ഒരിക്കൽ കാണുകയോ കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവൻ ഒരിക്കലും മറക്കില്ല. ഒന്നര വയസ്സ് തൊട്ട് ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം അവൻ ഇപ്പോഴും ഓർമ്മയുണ്ട്.
അത്രയ്ക്ക് ഓർമ്മശക്തിക്ക് ഉടമയായിരുന്നു തമിഴറിവ്. ഇവൻ്റെ ഈ ഓർമ്മശക്തി കണ്ട് അവനെ ഒരു പെൺകുട്ടി സ്നേഹിക്കുന്നു. അവളുടെ പേരും രമ്യ എന്ന് തന്നെയായിരുന്നു. അവൾ അവനെ ബ്രേക്കപ്പ് ചെയ്യുന്നു. ഈ ചിന്തകളെല്ലാം അവനെ അലട്ടുന്നത് കൊണ്ടാണ് അവൻ ഒരു തരം ഗുളിക ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതോ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്ത ഗുളികയാണ് അവൻ കഴിക്കുന്നതും. ഈ തമിഴറിവിനെ ധ്രുവ് ഉടനെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. അവിടെയുള്ള സൈക്കാട്രിസ്റ്റ് തമിഴറിവിനെ പരിശോധിച്ചിട്ട് പറയുന്നു, വളരെ വലിയ തോതിൽ തന്നെ ഓർമ്മശക്തിയുള്ള ഒരാളാണ് തമിഴറിവ്. ഇത് ലോകത്തിൽ നാൽപ്പതോളം പേർക്ക് മാത്രമേ കാണുകയുമുള്ളൂ. തമിഴറിവിൻ്റെ അടുത്ത് ഡോക്ടർ ചോദിക്കുന്നു, എത്രാമത്തെ വയസ്സ് തൊട്ടുള്ള കാര്യങ്ങൾ നിനക്കറിയാമെന്ന്. തമിഴറിവ് പറയുന്നു, ഒന്നര വയസ്സിൽ നടന്ന കാര്യം വരെ എനിക്കറിയാമെന്ന് പറയുന്നു. താൻ ഒന്നര വയസ്സിൽ താനും തൻ്റെ അച്ഛനും കൂടി ഒരു കോവിലിൽ പോവുകയും അവിടെയുള്ള ആയിരം വർഷം പഴക്കമുള്ള ഒരു കിണറ്റിലേക്ക് ഞാൻ നടന്നു തന്നെ ചെന്ന് ചാടുകയുമുണ്ടായി. അവിടെ നിന്നും തന്നെ രക്ഷപ്പെടുത്തിയത് ആ കിണറ്റിനകത്ത് ഉണ്ടായിരുന്ന ഒരു ആമയാണെന്നും തമിഴറിവ് പറയുന്നു. ഇങ്ങനെ ആ കിണറ്റിൽ ഒരുപാട് സമയം കിടന്നിട്ടും രക്ഷപ്പെട്ടു വന്ന തമിഴറിവിൻ്റെ അടുത്ത് തമിഴറിവിൻ്റെ അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിന്നെ ഈ കിണറ്റിൽ കൊണ്ട് ഇട്ടതേ ദൈവമാണ്, അതൊരു നിയോഗമാണ്, നിനക്ക് വെള്ളത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്നും വെള്ളം ഈ ഭൂമിയുടെ രക്തമാണും എന്നൊക്കെ തമിഴറിവിൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് തമിഴറിവ് നീന്തൽക്കാരനാവാൻ ആഗ്രഹിച്ചതും വെള്ളത്തിൽ ഒരുപാട് സമയം ചെലവഴിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നതുമെല്ലാം. തമിഴറിവ് എങ്ങനെയാണ് ഡ്രഗ് കേസിൽ അകപ്പെട്ടതെന്നും ധ്രുവ് അന്വേഷിക്കുന്നുണ്ട്. ഈ തമിഴറിവ് ബ്രേക്കപ്പായ കാമുകിയെ ഒരു പാർട്ടി നടക്കുന്ന സ്ഥലത്ത് കാണാൻ പോകുന്നുണ്ട്. അവിടെ വെച്ച് തമിഴറിവിന് തലയ്ക്ക് ഒരു അടി കിട്ടുന്നുണ്ട്. അതേ സ്ഥലത്ത് മറ്റൊരു പാർട്ടി നടക്കുന്നുണ്ടായിരുന്നു. അതൊരു ഡ്രഗ് പാർട്ടിയായിരുന്നു. ഇതേ പാർട്ടിയിൽ ബോധം കെട്ട് കിടക്കുന്ന തമിഴറിവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് തമിഴറിവ് ഡ്രഗ് കേസിൽ അകപ്പെടുന്നത്. ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം ധ്രുവ് തമിഴ് അറിവിൻ്റെ അടുത്ത് ചോദിക്കുന്നു, നീ തന്നെയല്ലേ ആ അംബാസഡർ കാറിൻ്റെ പുറകിൽ ആ ലോക്കറ്റിൻ്റെ പടം വരച്ചത്? ഉടനെ തമിഴറിവ് പറയുന്നു, ഞാനല്ല ഞാനല്ല വരച്ചതെന്ന്. സമ്മതിക്കാതിരുന്ന തമിഴറിവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് ധ്രുവ് പറയുന്നു. അപ്പോൾ തമിഴറിവ് കാല് പിടിച്ച് പറയുന്നു, എനിക്കൊരു സഹോദരി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യരുതെന്നും താൻ തന്നെയാണ് ആ പടം വരച്ചതെന്നും പക്ഷേ ആ ലോക്കറ്റ് എവിടെയാണ് കണ്ടതെന്നുള്ള ഓർമ്മ എനിക്ക് ഇപ്പോൾ ഇല്ലെന്നും തമിഴറിവ് പറയുന്നു. എന്നാൽ തനിക്ക് അത് ഓർമ്മിച്ച് പറയാൻ കഴിയും. തന്നെ സ്വിമ്മിംഗ് അക്കാഡമിയിൽ കൊണ്ടുപോകണമെന്നും അവിടെയുള്ള പൂളിൽ കുറച്ചു നേരം മുങ്ങിക്കിടന്ന് ചിന്തിക്കുമ്പോൾ എനിക്കെല്ലാം ഓർമ്മ വരുമെന്നും തമിഴ് അറിവ് പറയുന്നു. ഇത് കേട്ട ധ്രുവിൻ്റെ കൂടെയുള്ള പോലീസുകാർ വിസമ്മതിക്കുന്നുണ്ടെങ്കിലും ധ്രുവ് അതിന് സമ്മതിക്കുന്നു. അങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിക്കിടന്ന് ചിന്തിച്ച് കുറച്ചു നേരം കഴിഞ്ഞ് അവൻ വന്ന് കൃത്യമായി പറയുന്നു, അന്ന് ആ സ്ഥലത്ത് ജോഗിങ്ങിന് പോയപ്പോൾ ആ റോഡരികിൽ കുറച്ച് വെള്ളമുണ്ടായിരുന്നുവെന്നും ആ വെള്ളത്തിൽ ഈ ലോക്കറ്റിൻ്റെയും ചെയിനിൻ്റെയും പ്രതിബിംബം കണ്ടു എന്നും പറയുന്നു. അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ ആ ലോക്കറ്റ് കയറി പറ്റിയതെന്നും പറയുന്നു. ഈ സമയം ഇവർക്ക് പെറ്റ് ഷോപ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടാനുണ്ടായിരുന്നില്ലേ? ആ ദൃശ്യങ്ങൾ ഇവർക്ക് കിട്ടുന്നു. ആ ദൃശ്യങ്ങൾ ഇവർ പരിശോധിച്ച് നോക്കുമ്പോൾ തമിഴ് അറിവ് പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ ആ ലോക്കറ്റും ചെയിനും ഉണ്ടായിരുന്നു. ഒരു പുല്ലിൽ കുടുങ്ങിയ രീതിയിലായിരുന്നു അത്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ വെള്ളം കെട്ടിക്കിടന്നിരുന്നു. ആ വെള്ളം കെട്ടിക്കിടന്നതിൽ ഈ ലോക്കറ്റിൻ്റെ പ്രതിച്ഛായയും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. തമിഴ് അറിവ് പറഞ്ഞത് പൂർണ്ണമായും ശരിയല്ലായിരുന്നു. തമിഴ് അറിവ് അത് കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവനത് ഊഹിച്ചു പറഞ്ഞതായിരുന്നു.
തമിഴറിവ് ഓടിപ്പോയതിനു ശേഷം ഒരു കൈ ആ പുല്ലിൻ്റെ ഇടയിൽ നിന്ന് വരികയും ആ ലോക്കറ്റിനെ പുല്ലിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് അവർക്ക് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കുന്നു. ആ കൈയുടെ ഉടമയാണ് യഥാർത്ഥ കില്ലർ. ഇത് കണ്ട ധ്രുവിൻ്റെ കൂടെയുള്ള പോലീസുകാരനായ ഡ്രൈവർ ധ്രുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, സാർ, അവൻ ഇത്ര കൃത്യമായി എങ്ങനെയാണ് ഈ ലോക്കറ്റ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കഴിഞ്ഞത്? ഇത് കേട്ട് ധ്രുവ് പറയുകയാണ്, അവൻ ഉണ്ടായിരുന്ന സ്ഥലത്ത് നടന്നൊരു സംഭവം അവനത് ചിന്തിച്ചു കൂട്ടി ഇമാജിൻ ചെയ്ത് കറക്റ്റായിട്ട് അവൻ പറഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം നടന്ന കാര്യങ്ങൾ ഓർമ്മിച്ച് വയ്ക്കാനുള്ള കഴിവ് മാത്രമല്ല അവനുള്ളത്, അവന് ചില കാര്യങ്ങൾ ഇമാജിൻ ചെയ്ത് പറയാനുള്ള കഴിവും കൂടിയുണ്ട്. അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണം. പിറ്റേന്ന് രാവിലെ തന്നെ തമിഴറിവിൻ്റെ വീട്ടിലേക്ക് ധ്രുവ് പോവുകയാണ്. എന്നിട്ട് തൻ്റെ ആവശ്യം അറിയിക്കുന്നുണ്ട്. പക്ഷേ തമിഴറിവ് ധ്രുവിൻ്റെ ആവശ്യം നിരസിക്കുകയാണ്. തനിക്ക് ഒരു അനിയത്തിയാണുള്ളത്, സീരിയൽ കില്ലറിൻ്റെ പുറകേക്ക് പോയി ജീവിതം പാഴാക്കാൻ തന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നു. കുടുംബവും കുട്ടികളും ഇല്ലാത്ത തനിക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് തമിഴറിവ് ധ്രുവിൻ്റെ അടുത്ത് പറയുന്നു. ഈ സമയം ധ്രുവ് തൻ്റെ കഥ പറഞ്ഞു തുടങ്ങുന്നു. തനിക്ക് ഒരു മകളുണ്ടായിരുന്നു. ബോംബെയിലെ ഒരു മെഡിക്കൽ കോളേജിലാണ് അവൾ പഠിച്ചിരുന്നത്. അവളെ ഒരു ദിവസം അവിടെയുള്ള സീനിയേഴ്സ് എല്ലാം റാഗ് ചെയ്യുന്നു. ആ ദൃശ്യങ്ങൾ അവളുടെ കൂട്ടുകാരി വീഡിയോ കോളിലൂടെ എന്നെ അറിയിക്കുന്നു. റാഗിങ് എന്ന പേരിൽ അവൻ അവളടുത്ത് I love you എന്ന് പറയുകയാണ്. നിനക്ക് എൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ എൻ്റെ മകൾ അവൻ്റെ അടുത്ത് ചോദിച്ചു, നിന്റെ ഗേൾ ഫ്രണ്ട് തൊട്ടടുത്ത് തന്നെ നിൽക്കുകയല്ലേ, അവൾക്കിത് കേട്ടാൽ ദേഷ്യം വരികയില്ലേ എന്ന്. ഉടനെ തന്നെ അവൻ അവരുടെ കൂടെ ഒരു വളർത്ത് മൂങ്ങയുണ്ടായിരുന്നു. ആ മൂങ്ങയും അവൻ്റെ ഗേൾ ഫ്രണ്ടിനെയും കൂട്ടി ബോഡി ഷേമിങ് ചെയ്യുന്നു. ഉടനെ തന്നെ ധ്രുവിൻ്റെ മകൾ ആ റാഗിങ് ചെയ്ത പയ്യൻ്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് ഒരാളടുത്ത് കൂടി ചോദിക്കണം, എൻ്റെ അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ ഞാൻ എന്ത് തീരുമാനവും എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കോൾ ആ പയ്യന് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവന്മാർക്ക് കാര്യം മനസ്സിലാകുന്നു, ഇവളുടെ അച്ഛൻ ഒരു പോലീസ് ഓഫീസറാണ് എന്ന്. ധ്രുവ് വീഡിയോ കോളിലൂടെ തന്നെ തൻ്റെ മകളടുത്ത് പറയുന്നു, ഇവന്മാർ ആരും തന്നെ സ്റ്റുഡൻസുകളല്ല, ഇവന്മാർ എല്ലാം തന്നെ പേര് മാറ്റി മയക്കുമരുന്ന് കച്ചവടത്തിന് വന്നിരിക്കുന്നവന്മാരാണ്. ഇത് കേട്ട പാതി അവന്മാരെല്ലാം അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ പിറ്റേ ദിവസം തൻ്റെ മകളുടെ മരിച്ച ശരീരമാണ് ധ്രുവിനെ കിട്ടുന്നത്. കറുത്ത് കരുവാളിച്ച രീതിയിൽ ചവറ്റുകുട്ടയിലാണ് അവളുടെ ബോഡി ധ്രുവിന് കിട്ടുന്നത്. തൻ്റെ മകളെ റാഗ് ചെയ്തവന്മാരാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലാക്കിയ ധ്രുവ് ഓരോരുത്തരെയായി എൻകൗണ്ടർ ചെയ്യാൻ തുടങ്ങുകയാണ്. അവസാനം തൻ്റെ മകളെ റാഗ് ചെയ്തവൻ ഒളിച്ചിരുന്ന റൂമിൽ ധ്രുവ് എത്തുകയാണ്. കട്ടിലിൻ്റെ അടിയിൽ നോക്കിയതും അവനതാ കറുത്ത് കരുവാളിച്ച് മരിച്ചു കിടക്കുകയാണ് കട്ടിലിൻ്റെ അടിയിൽ. പെട്ടെന്ന് തന്നെ പുറകിൽ നിന്ന് രണ്ട് സിറിഞ്ചുകൾ കൊണ്ട് ധ്രുവിൻ്റെ കഴുത്തിൽ ആരോ കുത്തുന്നുണ്ട്. പുറകിൽ നിന്നും ആരോ വിളിച്ചും പറയുന്നുണ്ട് ആ കോമ്പിനേഷൻ തെറ്റിപ്പോയി എന്ന്. ഉടനെ തന്നെ പോലീസ് അവിടെ എത്തുന്നു. മറ്റുള്ളവർ ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ധ്രുവ് രക്ഷപ്പെടുന്നു. പക്ഷേ ധ്രുവിൻ്റെ ശരീരത്തിൻ്റെ പാതി ഭാഗം കറുത്തു പോവുകയും ചെയ്യുന്നു. ഈ കഥയെല്ലാം പറഞ്ഞതിന് ശേഷം ധ്രുവ് തമിഴ് അറിവിൻ്റെ അടുത്ത് പറയുകയാണ്, രമ്യയുടെ മരണം കണ്ടപ്പോൾ തൻ്റെ മകൾ മരിച്ചു കിടന്നതുപോലെയാണ് തനിക്ക് തോന്നിയത്. ഇനി ആർക്കും അങ്ങനെയൊരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്നും ധ്രുവ് തമിഴറിവിൻ്റെ അടുത്ത് പറയുന്നു. ഇതെല്ലാം കേട്ട് മനസ്സ് മാറിയ തമിഴറിവ് ധ്രുവിനെ സഹായിക്കാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ വീണ്ടും തമിഴറിവ് സ്വിമ്മിംഗ് പൂളിൽ മുങ്ങുകയാണ്. എന്നിട്ട് വെള്ളത്തിനടിയിൽ ചെന്ന് ഇമാജിൻ ചെയ്യാൻ തുടങ്ങി. അന്ന് ആ കൊലപാതകം നടന്ന രാത്രി തമിഴറിവ് കൊലപാതകിയോടൊപ്പം ആ കറുത്ത കാറിൽ കയറുന്നതായി ഇമാജിൻ ചെയ്യുന്നു. ആ കൊലപാതകി പോയ വഴിയെല്ലാം തൻ്റെ ഇമാജിനിലൂടെ തമിഴറിവ് കണ്ടുപിടിക്കുകയാണ്. അവസാനം കൊലപാതകി താമസിച്ചിരുന്ന വീടിൻ്റെ മുൻവശം വരെ എത്തുകയാണ്. മുൻവശത്ത് ഒരു കുരിശിൻ്റെ ചിഹ്നമുണ്ടായിരുന്നു. അതും തമിഴറിവ് മനസ്സിലാക്കുന്നു. എന്നിട്ട് തമിഴറിവ് തൻ്റെ ഇമാജിൻ ശക്തി ഉപയോഗിച്ച് കൊലപാതകിയുടെ കൂടെ തന്നെ ആ വീടിലേക്ക് കടക്കുകയാണ്. ആ കൊലപാതകി വീടിൻ്റെ രണ്ടാമത്തെ നിലയിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ നിലയിൽ ഒരു മൂങ്ങ ഇരിക്കുന്നത് കണ്ട തമിഴറിവ് പേടിച്ച് തൻ്റെ ഇമാജിൻ നിർത്തുകയാണ്. എന്നിട്ട് സ്വിമ്മിംഗ് പൂളിന് പുറത്തേക്ക് വരുന്നു. താൻ ഇമാജിനേഷനിൽ കണ്ട കാര്യങ്ങളെല്ലാം തന്നെ ധ്രുവിൻ്റെ അടുത്ത് തമിഴറിവ് പറയുന്നു. തമിഴറിവ് സങ്കല്പത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണോ എന്നറിയാൻ വേണ്ടി സി സി ടി വി ദൃശ്യങ്ങൾ വെച്ച് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അതാ തമിഴറിവ് പറഞ്ഞത് തൊണ്ണൂറ് ശതമാനവും ശരി തന്നെയാണ്. ധ്രുവ് തമിഴറിവ് പറഞ്ഞതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. അയാളും പറയുന്നുണ്ട്, ഇത് ചിലപ്പോൾ ശരിയാവാനാണ് സാധ്യത. ചില ആൾക്കാർക്ക് ചില ഹാലൂസിനേഷൻ ഉണ്ട്, അതെല്ലാം ശരിയായി വരാറുണ്ട്. അതാണ് ഈ തമിഴറിവിൻ്റെ കാര്യത്തിലും നടന്നിരിക്കുന്നത്. അങ്ങനെ തമിഴറിവ് പറഞ്ഞതുപോലെ കുരിശിൻ്റെ അടയാളം വെച്ച് ആ കൊലയാളി താമസിച്ചിരുന്ന സ്ഥലം ധ്രുവ് കണ്ടുപിടിക്കുകയാണ്. പക്ഷേ അവിടെ നിന്നും അപ്പോഴേക്കും ഈ കൊലയാളി താമസം മാറ്റിയിരുന്നു. ആ വീട് നോക്കി നടത്തുന്ന ആളടുത്ത് ചോദിച്ചപ്പോൾ അവിടെ താമസിച്ചിരുന്നവർ യാതൊരു തരത്തിലുള്ള രേഖയും തന്നില്ല എന്നും പിന്നെ പത്ത് മാസത്തെ വാടക അഡ്വാൻസ് ആയിട്ട് തന്നു എന്നും പറയുന്നു. ആ വീടിനകത്തുള്ള റൂമെല്ലാം പരിശോധിക്കുമ്പോൾ ധ്രുവിന് ഒരു കാര്യം മനസ്സിലാകുന്നു. കൊലയാളിക്ക് മെഡിക്കൽ ഫീൽഡുമായി ചെറിയ എന്തോ ബന്ധമുണ്ട്. കൊലയാളി കൊല്ലാൻ ഉപയോഗിക്കുന്നത് മയക്കുമരുന്നിൻ്റെ എന്തോ മിശ്രിതം ആണ് എന്നും ധ്രുവിന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതേ ദിവസം തന്നെ തൻ്റെ സ്വിമ്മിംഗ് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം തൻ്റെ മൊബൈൽ ഇരിക്കുന്ന സ്ഥലത്ത് വന്ന് നോക്കുന്ന തമിഴറിവിന് തൻ്റെ മൊബൈൽ മിസ്സായിരിക്കുകയാണ്. തിരിച്ച് വീട്ടിൽ വരുമ്പോഴോ വീട്ടിൽ തൻ്റെ അനിയത്തിയെ കാണാനുമില്ല. അയൽവക്കത്ത് അന്വേഷിക്കുമ്പോൾ അവളൊരു കറുത്ത കാറിൽ കയറി പോയതായി അവന് അറിയാൻ കഴിയുന്നു. അയൽവാസി തന്നെ കൊടുത്ത ഒരു ഫോണിൽ അവളെ വിളിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കണക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അവൻ ഉടനെ തന്നെ ധ്രുവിൻ്റെ കൂടെയുള്ള ഒരു ലേഡി പോലീസ് ഉണ്ടല്ലോ, അവരെ വിളിച്ചിട്ട് കാര്യം പറയുന്നു. ആ ലേഡി പറയുന്നു, നീ ടെൻഷൻ അടിക്കാതെ നിനക്ക് രാത്രി കഴിക്കാനുള്ള ഗുളിക കഴിച്ചിട്ട് വിശ്രമിക്കാൻ പറയുന്നു. അങ്ങനെ ധ്രുവ് അവൻ്റെ ഗുളിക കഴിക്കുന്നു. ഗുളിക കഴിച്ച ഉടനെ തന്നെ ധ്രുവ് അറിയാതെ ഉറങ്ങിയും പോകുന്നു. യഥാർത്ഥത്തിൽ തമിഴറിവിൻ്റെ അനിയത്തി ഡാൻസ് പ്രാക്ടീസിന് പോയതായിരുന്നു. താമസിച്ചതുകൊണ്ട് അവളുടെ കൂട്ടുകാരിയുടെ ഹോസ്റ്റലിൽ തങ്ങുകയായിരുന്നു. ഈ കാര്യം വിളിച്ചു പറയാൻ വേണ്ടി അവൾ ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് തമിഴറിവിനെ ഒരുപാട് പ്രാവശ്യം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് അവനെ കിട്ടുന്നില്ല. ഫോണിന് റേഞ്ച് കിട്ടാൻ വേണ്ടി അവൾ ഹോസ്റ്റലിന് പുറത്തേക്ക് വരികയാണ്. പിന്നെ കാണിക്കുന്നത് പാലത്തിനടിയിൽ ചവറുകൂനയിൽ ഒരു പെൺകുട്ടിയുടെ കറുത്ത് കരുവാളിച്ച ശരീരമാണ്. ഉടനെ തന്നെ തമിഴറിവിനെ ധ്രുവിൻ്റെ കൂടെയുള്ള ലേഡി പോലീസ് ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, നിന്റെ അനിയത്തി ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ നിറമെന്താണ് എന്ന്.
അവൻ പറയുന്നു, വെള്ള ചുരിദാറ്. തമിഴറിവും ആ സ്ഥലത്തേക്ക് എത്തുകയാണ്. ധ്രുവ് ഇത് കണ്ടപാടെ തന്നെ ലേഡി പോലീസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവനെ ആരാണ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതെന്ന്. താനാണെന്ന് അവർ പറയുന്നുണ്ട്. തമിഴറിവ് തൻ്റെ അനിയത്തി മരിച്ചു കിടക്കുന്നത് കണ്ട് അവളുടെ ശരീരത്തിൽ വീണ് പൊട്ടി പൊട്ടി കരയുകയാണ്. അവനെ അവർ പിടിച്ചു മാറ്റുന്നു. ഈ സമയത്ത് തമിഴറിവിൻ്റെ അനിയത്തിയുടെ ശരീരത്തിൽ നിന്നും അവളുടെ ചെരുപ്പ് ഊരി മാറുന്നുണ്ട്. ഇത് കണ്ട തമിഴറിവ് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, ഇതെൻ്റെ അനിയത്തിയല്ല, എൻ്റെ അനിയത്തി ഒരിക്കലും ഹൈ ഹീല് ചെരുപ്പ് ഇടില്ല. ഉടനെ തന്നെ മറ്റൊരു പോലീസുകാരൻ ധ്രുവിൻ്റെ അടുത്ത് പറയുന്നു, ഒരു ഷോക്കിംഗ് ന്യൂസ് ഉണ്ട് സാർ. ഈ മരിച്ചിരിക്കുന്ന ആള് നമ്മൾ വിചാരിക്കുന്നത് പോലത്തുള്ള വ്യക്തിയല്ല, ഒരു ഡോക്ടറാണ്. പേര് ഡോക്ടർ ശാലിനി, കോസ്മെറ്റോളജി സർജൻ. അവരുടെ ഫേസ്ബുക്കിലും കൊലയാളി ഈ ഡോക്ടർ കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള ചിത്രം പോസ്റ്റ് ചെയ്തിരുന്നു. ആ ചിത്രത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയുമിരുന്നു, മുമ്പ് ഇങ്ങനെ ഇരിക്കുന്നു, ഇപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കുന്നു എന്ന രീതിയിൽ. ഇതിനിടയിൽ തമിഴറിവിനെ തമിഴറിവിൻ്റെ അനിയത്തി ഫോൺ ചെയ്യുന്നുണ്ട്. താൻ സുരക്ഷിതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തമിഴറിവ് അങ്ങോട്ട് പോകുന്നുമുണ്ട്. ഈ മരിച്ചുപോയ ഡോക്ടർ ശാലിനി എന്ന ആളുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ധ്രുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ കൊലപാതകം ചെയ്ത ആളിന് മെഡിക്കൽ പ്രൊസീജിയറൊക്കെ അറിയാവുന്ന ആളാണ്. മുമ്പ് ചെയ്ത കൊലപാതകം പോലെ തന്നെ കൃത്യ സ്ഥലത്ത് തന്നെയാണ് അയാൾ ഇഞ്ചക്ട് ചെയ്തിരിക്കുന്നത്. പോരാത്തതിന് അയാൾ മുഖത്തിന് ആസിഡ് ഒഴിച്ച് വികൃതവും ആക്കിയിട്ടുണ്ട്. ഇതിനുശേഷം സിനിമയിൽ കാണിക്കുന്നത് തമിഴറിവിനെയാണ്. തമിഴറിവ് ധ്രുവിൻ്റെ കൂടെയുള്ള ആ പോലീസുകാരൻ ഡ്രൈവറിൻ്റെ അടുത്ത് പറയുന്നു, എത്രയും പെട്ടെന്ന് ആ കൊലയാളിയെ കണ്ടുപിടിക്കണം. അതിന് എനിക്ക് ഒരു പ്രാവശ്യവും കൂടി ആ സ്വിമ്മിംഗ് പൂളിനകത്ത് മുങ്ങിയിരുന്ന് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കണം. എന്നാൽ ആ പോലീസുകാരൻ ഒരിക്കലും തമിഴറിവിന് അതിന് അനുവാദം കൊടുക്കുന്നില്ല. സാറിൻ്റെ അടുത്ത് ചോദിക്കാതെ ഒന്നും ചെയ്യരുതെന്ന് തമിഴറിവിൻ്റെ അടുത്ത് പറയുന്നു. എന്നാൽ തമിഴറിവ് ഇതൊന്നും കേൾക്കാതെ തന്നെ സ്വിമ്മിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി സ്വിമ്മിംഗ് പൂളിൽ പോയി മുങ്ങിക്കിടക്കുകയാണ്. തമിഴറിവ് എവിടെയാണോ നേരത്തെ ഇമാജിൻ ചെയ്ത് നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങുകയാണ്. ആ കൊലയാളിയുടെ പുറകെ ആ വീടിനകത്ത് കയറുന്നതായി തമിഴറിവ് ഇമാജിൻ ചെയ്യുന്നു. ആ കൊലയാളിയുടെ വീടിനകത്ത് വേറെയും ചിലർ ഉള്ളതായി ഇമാജിൻ ചെയ്ത് കണ്ടുപിടിക്കാൻ തമിഴറിവിന് കഴിയുന്നു. ഇതിനുശേഷം തമിഴറിവ് ആ കൊലയാളിയുടെ പുറകെ ഇമാജിൻ പവർ ഉപയോഗിച്ച് ആ കൊലയാളിയുടെ റൂമിനകത്ത് എത്തുകയാണ്. അവിടെ തമിഴറിവ് ആദ്യം കൊല്ലപ്പെട്ട രമ്യയുടെ പടം കാണുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത് കൊല്ലപ്പെട്ട ഡോക്ടറിൻ്റെ പടവും തമിഴറിവിന് അവിടെ കാണാൻ കഴിയുന്നു. ഈ രണ്ട് പടവും പേന കൊണ്ട് വരച്ച് വികൃതമാക്കി വച്ചിരിക്കുന്നതാണ് തമിഴറിവിന് കാണാൻ കഴിയുന്നത്. മൂന്നാമത് ഒരു ടൈം മാഗസീനിലെ ചിത്രമാണ് കാണാൻ കഴിയുന്നത്. ആ ചിത്രത്തിലുള്ള പെണ്ണിൻ്റെ മുഖവും ആ കൊലയാളി പേന കൊണ്ട് വരച്ച് വികൃതമാക്കുന്നത് തമിഴറിവിന് ഇമാജിനിലൂടെ കാണാൻ കഴിയുന്നു. ഇതിനുശേഷം ആ കൊലയാളി തൻ്റെ മുഖം മൂടി ഊരാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം തമിഴറിവിൻ്റെ ബോധം പൂർണ്ണമായി നശിക്കുന്നു. കാരണം സ്വിമ്മിംഗ് പൂളിൽ ഒരുപാട് നേരം മുങ്ങിക്കിടന്നതല്ലേ. അങ്ങനെ തമിഴറിവ് ബോധമില്ലാതെ സ്വിമ്മിംഗ് പൂളിൻ്റെ മുകളിൽ പൊങ്ങി വരികയാണ്. അവിടെ ഉണ്ടായിരുന്ന പണിക്കാരെല്ലാവരും കൂടി ചേർന്ന് തമിഴറിവിനെ പൊക്കിയെടുത്ത് ആശുപത്രിയിൽ അഡ്മിറ്റും ചെയ്യുന്നു. ഇതറിഞ്ഞ് ധ്രുവ് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഒരുപാട് സമയം വെള്ളത്തിൽ മുങ്ങിക്കിടന്നത് കൊണ്ടാണ് ഇങ്ങനെ ബോധക്ഷയം ഉണ്ടായതെന്ന് ഡോക്ടർ പറയുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് ഉണർന്നില്ലെങ്കിൽ തമിഴറിവ് കോമയിലേക്ക് പോകുമെന്ന് ഡോക്ടർ ധ്രുവിൻ്റെ അടുത്ത് പറയുന്നു. കാര്യമറിഞ്ഞ് തമിഴറിവിൻ്റെ അനിയത്തിയും അവിടെ എത്തുന്നുണ്ട്. ഈ തമിഴറിവിന് പിറ്റേ ദിവസം ഒരു സ്വിമ്മിംഗ് മത്സരത്തിൻ്റെ സെലക്ഷൻ എന്നാൽ ബോധമില്ലാത്ത തമിഴറിവ് എങ്ങനെയാണ് ഇനി ആ സ്വിമ്മിംഗ് സെലക്ഷന് വേണ്ടി പോകാൻ പറ്റുന്നത്? പക്ഷേ ബോധമില്ലാതെ കിടക്കുന്ന തമിഴറിവിൻ്റെ മനസ്സിൽ മൊത്തം തൻ്റെ കൊച്ചിലെ നടന്ന അനുഭവങ്ങളും തൻ്റെ ജീവിതത്തിൽ കാമുകി തന്ന ഇൻസൾട്ടും എല്ലാമായിരുന്നു. അവൻ ആ സെലക്ഷൻ നടക്കുന്ന കൃത്യസമയത്ത് തന്നെ ഉണരുകയാണ്. അവൻ ചാടി എണീറ്റ് ആ സ്വിമ്മിംഗ് സെലക്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് ഓടുകയാണ്. പുറകെ ധ്രുവമുണ്ട്. അവിടെ എത്തിയ പാടെ അവൻ മത്സരത്തിൽ പങ്കുചേരുന്നു. അവന് സെലക്ഷൻ കിട്ടുകയും ചെയ്യുന്നു. ഇതിനുശേഷം തമിഴറിവ് കൊലയാളിയുടെ വീടിനകത്ത് ഇമാജിനിൽ കണ്ട ഒരു ചിത്രമുണ്ടല്ലോ, ഒരു മാഗസീനിലെ ഒരു പെണ്ണിൻ്റെ ചിത്രം. ആ ചിത്രം തമിഴറിവ് വരച്ചു കൊടുക്കുകയാണ് ധ്രുവിന്. ഈ പെണ്ണിനെയാണ് കൊലയാളി അടുത്ത് കൊല്ലാൻ പോകുന്നതെന്ന് ധ്രുവിൻ്റെ അടുത്ത് തമിഴറിവ് പറഞ്ഞു കൊടുക്കുന്നു. ആ മാഗസീൻ്റെ കവർ ഫോട്ടോയിലുണ്ടായിരുന്ന പെണ്ണിനെ കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം ആ ചിത്രം എടുത്തയാളെ കണ്ടുപിടിക്കണം. അങ്ങനെ ധ്രുവ് ആ ചിത്രം എടുത്തയാളെ കണ്ടുപിടിക്കുകയാണ്. അത് വേറെ ആരുമായിരുന്നില്ല, സിനിമയുടെ തുടക്കത്തിൽ രമ്യ എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കൊലയാളി കൊല്ലുന്നില്ലേ, ആ രമ്യയുടെ കാമുകനായ കാർത്തി തന്നെയായിരുന്നു ഈ ഫോട്ടോഗ്രാഫറും. അങ്ങനെ ധ്രുവ് കാർത്തിയുടെ ഓഫീസിലേക്ക് ഫോൺ ചെയ്യുകയാണ്. പക്ഷേ കാർത്തി അവിടെ ഉണ്ടായിരുന്നില്ല. അയാളുടെ ഒരു ജോലിക്കാരനാണ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. അയാളടുത്ത് ഈ മാഗസീനിലെ ഫോട്ടോയിലുള്ള പെണ്ണിൻ്റെ പേരെന്താണ് എന്ന് അന്വേഷിക്കുന്നു. അയാൾ അത് നോക്കിയിട്ട് കൃത്യമായി പേര് പറഞ്ഞു കൊടുക്കുന്നു. പേര് മാത്രമല്ല അഡ്രസ്സും പറഞ്ഞു കൊടുക്കുന്നു. അവളുടെ പേരാണ് വെണ്ണില. വെണ്ണിലയെ ധ്രുവും ടീമും ഫോളോ ചെയ്യാൻ തുടങ്ങുകയാണ്. വെണ്ണില വണ്ടി ഓടിച്ച് നേരെ പോകുന്നത് ഒരു പ്രൊഡക്ഷൻ ഹൗസിലേക്കാണ്. വെണ്ണിലയുടെ പുറകെ ധ്രുവിൻ്റെ കൂടെയുള്ള ആ ലേഡി പോലീസും സിവിൽ ഡ്രസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നേരെ വെണ്ണില ആ പ്രൊഡക്ഷൻ ഹൗസിൽ കയറി ചെന്നിട്ട് ഒരു ഡയറക്ടറെ കാണുകയാണ്. എന്നിട്ട് അയാളടുത്ത് സംസാരിക്കുകയാണ്. തനിക്ക് തരാമെന്ന് പറഞ്ഞ പടത്തിൽ നിന്ന് തന്നെ എന്തിനാണ് ഒഴിവാക്കിയതെന്നാണ് വെണ്ണില ആ ഡയറക്ടറിൻ്റെ അടുത്ത് ചോദിക്കുന്നത്. താങ്കൾ പറഞ്ഞിട്ടല്ലേ ഞാൻ സ്കിൻ കെയർ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തത്, അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്, എന്നിട്ട് എന്തിനാണ് എന്നെ ഈ പ്രോജക്റ്റിൽ നിന്ന് മാറ്റിയതെന്ന് വെണ്ണില ചോദിക്കുമ്പോൾ ഈ പടം നാല് ഭാഷകളിൽ വരെ ചിത്രീകരിക്കാൻ പോകുന്നതാണ്, അപ്പോൾ ഒരു ചാൻസ് എടുക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറല്ല. ഇങ്ങനെയെല്ലാം കേട്ടിട്ടും വെണ്ണില വീണ്ടും ആ ചാൻസ് കിട്ടാൻ വേണ്ടി ആ ഡയറക്ടറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ ഡയറക്ടർ വെണ്ണിലെ ബോഡി ഷെയ്മിംഗ് ഒക്കെ ചെയ്ത് അവിടെ നിന്ന് പറഞ്ഞു വിടാനാണ് ശ്രമിക്കുന്നത്. വെണ്ണിലയ്ക്ക് മറ്റൊരു കാര്യവും കൂടി മനസ്സിലാകുന്നു. തന്നെക്കാട്ടിലും സൗന്ദര്യം ഉണ്ടായിരുന്ന പ്രൊഡ്യൂസറുടെ മകൾക്ക് ചാൻസ് കൊടുക്കാൻ വേണ്ടിയാണ് തന്നെ ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്നതെന്ന്. അവിടെ നിന്നും പോകുന്നതിന് മുമ്പ് വെണ്ണില ആ പ്രൊഡ്യൂസറുടെ മകളെ കാണുന്നുണ്ട്. പ്രൊഡ്യൂസറുടെ മകൾ വെണ്ണിലയെ വൈകുന്നേരം നടക്കുന്ന പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. വെണ്ണില വരാമെന്ന് വാക്കും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പുറത്തേക്ക് പോകുന്ന വെണ്ണിലയെ ധ്രുവിൻ്റെ ടീം ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു സിഗ്നലിൽ വെച്ച് വെണ്ണിലയെ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റാതെയാകുന്നു. ഈ സമയം ധ്രുവ് തമിഴ് അറിവിൻ്റെ സഹായം തേടുകയാണ്. തമിഴ് അറിവിൻ്റെ അടുത്ത് ഫോൺ ചെയ്ത് പറയുകയാണ്, നീ എത്രയും പെട്ടെന്ന് വെണ്ണിലയുടെ ഫ്ലാറ്റിലേക്ക് പോവുക, അവിടെ ചെന്നിട്ട് അവൾ വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക, കൊലയാളി വരുന്നുണ്ടെങ്കിൽ നീ ഞങ്ങളെ ഫോൺ ചെയ്ത് അറിയിക്കണമെന്നും പറയുന്നു. അങ്ങനെ തമിഴറിവ് വെണ്ണിലയുടെ ഫ്ലാറ്റിൻ്റെ മുന്നിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോൾ അവന് ഒരു കാര്യം മനസ്സിലാകുന്നു, വെണ്ണില അവിടെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം. ഈ സമയം വെണ്ണിലയുടെ ഫോൺ കോൾ ധ്രുവും ടീമും ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ വെണ്ണിലയുടെ ഫോൺ മൂവ് ചെയ്യുന്നതായിട്ട് അവർക്ക് മനസ്സിലാകാൻ കഴിയുന്നു.
അത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ണിലയെ ഒരു പാർട്ടിക്ക് വേണ്ടി ആ ഡയറക്ടറുടെ മോള് വിളിച്ചിരുന്നില്ലേ, ആ സ്ഥലത്തേക്കാണ് വെണ്ണില പോകുന്നത്. സിനിമയുടെ ഇടയ്ക്ക് ആ കൊലയാളിയുടെ കറുത്ത കാറും അവിടേക്ക് വരുന്നതായി കാണിക്കുന്നുണ്ട്. അങ്ങനെ ധ്രുവും ടീമും ആ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്. വെണ്ണിലയും ആ പാർട്ടിയിൽ വന്നിട്ടുണ്ട്. വെണ്ണില ഈ പാർട്ടിയിൽ വന്ന കാര്യം ആ നേരത്തെ പറഞ്ഞില്ലേ ഒരു പ്രൊഡ്യൂസറിന്റെ കേസ്, ആ പ്രൊഡ്യൂസറും കാണുന്നുണ്ട്. അയാൾക്ക് ഇവൾ വന്നത് ഒട്ടും ഇഷ്ടമല്ല. പ്രൊഡ്യൂസറിനെ കണ്ട വെണ്ണില ആ പാർട്ടി നടക്കുന്ന സ്ഥലത്ത് നിന്ന് ശകലമൊന്ന് മാറിപ്പോകുന്നുമുണ്ട്. ആ പാർട്ടിയിൽ വെച്ച് ധ്രുവ് ഫോട്ടോഗ്രാഫറായ കാർത്തിയെയും കാണുകയാണ്. കാർത്തിയുടെ അടുത്ത് ധ്രുവ് കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നു. വെണ്ണിലയുടെ ഫോട്ടോ എടുത്തത് താനാണോ എന്ന് ചോദിക്കുന്നു. താനാണ് അവളെ ഫോട്ടോ എടുത്തതെന്ന് കാർത്തി സമ്മതിക്കുന്നു. അവളെ എവിടെ വെച്ചാണ് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവളെ ഞാൻ ആദ്യമായി കാണുന്നത് അവൾ മെഡിക്കൽ സ്റ്റോറിൽ ജോലിക്ക് നിൽക്കുന്ന സമയത്താണ്. അവിടെ വെച്ച് ഞാൻ അവളുടെ ഫോട്ടോ എടുത്തു. അവൾക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല, പിന്നീട് അവൾക്ക് അത് ഇഷ്ടപ്പെടാൻ തുടങ്ങി. അവളെ മോഡൽ രംഗത്തേക്ക് കൊണ്ടുവന്നതും അവൾക്ക് സിനിമയിൽ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതും താൻ തന്നെയാണ് എന്ന് കാർത്തി പറയുന്നു. കാർത്തി ധ്രുവിൻ്റെ അടുത്ത് ഒരു കാര്യവും കൂടി പറയുന്നുണ്ട്. ഒരു വാലന്റൈൻസ് ഡേ അന്ന് ഈ ലാവണ്യ കാർത്തിയെ പ്രപ്പോസ് ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ ഒരു ഗിഫ്റ്റും വച്ച് നീട്ടിയിരുന്നു. അവൻ ആ പ്രപ്പോസ് നിരസിച്ചു. കാരണം അവന് അപ്പോൾ വേറൊരു ലൈൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ അവളുമായി ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നെങ്കിലും അത് അവൻ്റെ ജോലിയുടെ ഭാഗമായിരുന്നു എന്ന് ലാവണ്യയെ അവൻ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ ആ ഗിഫ്റ്റ് അവൻ സ്വീകരിക്കാമെന്നും അവളെടുത്ത് പറയുന്നു. ആ ഗിഫ്റ്റ് ഏതായിരുന്നെന്നറിയാമോ? കൊല്ലപ്പെട്ട രമ്യയുടെ കഴുത്തിലുണ്ടായിരുന്ന ആ ചെയിനും ലോക്കറ്റും അത് തന്നെയായിരുന്നു ഈ ഗിഫ്റ്റ്. അതായത് ഈ ഗിഫ്റ്റ് ആയിരുന്നു രമ്യയ്ക്ക് ഈ കാർത്തി ബർത്ത്ഡേ അന്ന് ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തത്. ഇതിനിടയിൽ ലാവണ്യയുടെ ചിത്രം അവളുടെ അനുവാദമില്ലാതെ ഒരു ബ്യൂട്ടി ക്ലിനിക്കിന്റെ പരസ്യത്തിന് വേണ്ടി ഉപയോഗിച്ച കാര്യവും നമ്മുടെ ധ്രുവിന് അറിയാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ആ പരസ്യത്തിന് വേണ്ടി ഉപയോഗിച്ച ലാവണ്യയുടെ ചിത്രം ധ്രുവ് തൻ്റെ നോട്ട് പേഡിൽ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ആ ചിത്രത്തിൽ മുഖം പകുതി കറുപ്പിച്ചും പകുതി വെളുപ്പിച്ചുമാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ബിഫോർ ആഫ്റ്റർ എന്ന രീതിയിൽ പരസ്യവും കൊടുത്തിട്ടുണ്ട്. ധ്രുവ് ലാവണ്യയുടെ ആ ചിത്രം മുഴുവൻ കറുപ്പിക്കുന്നു. അതിനുശേഷം ആ ചിത്രത്തിന്റെ തലമുടി മാറ്റി വളരെ ഷോർട്ടായിട്ടുള്ള ഒരു മുടി ആ ചിത്രത്തിന് വെച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ ചിത്രം കാണുമ്പോൾ ധ്രുവിന് എവിടെയോ കണ്ടു മറന്നത് പോലെയുള്ള മുഖം പോലെയാണ് തോന്നുന്നത്. ഈ സമയം ലാവണ്യയുടെ ഫ്ളാറ്റിന് മുന്നിൽ കാവൽ നിൽക്കുകയായിരുന്ന തമിഴറിവ് ഒരു കാഴ്ച കാണുകയാണ്. ഒരു പാഴ്സൽ സർവീസുകാരൻ ലാവണ്യയുടെ ഫ്ളാറ്റിന് മുന്നിൽ വന്ന് നിന്ന് ബെല്ലടിക്കുന്നു. ആ കതവ് തുറക്കുന്നുണ്ട്. ആ പാഴ്സൽ ആരോ അകത്തു നിന്ന് വാങ്ങിക്കുന്നുമുണ്ട്. ലാവണ്യ ഇപ്പോൾ ആ ഫ്ളാറ്റിലില്ല. പിന്നെ ആരാണ് ഫ്ളാറ്റിനകത്ത് നിന്ന് ആ പാഴ്സൽ വാങ്ങിച്ചത്? ഇതറിയാൻ വേണ്ടി തമിഴറിവ് ആ ഫ്ളാറ്റിന്റെ മുന്നിൽ ചെന്ന് ബെല്ലടിക്കുന്നു. ആ ഫ്ളാറ്റിന്റെ കതവ് തുറന്ന് തമിഴറിവിനെ അകത്തേക്ക് വലിച്ചിടുന്നു. എന്നിട്ട് അവനെ പുറകിൽ നിന്ന് ആരോ ഇഞ്ചക്ട് ചെയ്യുന്നു. തമിഴറിവ് ബോധം കെടുന്നു. ബോധം കെട്ട തമിഴറിവിനെ വെള്ളം നിറച്ച വീപ്പയ്ക്കുള്ളിൽ തമിഴറിവിനെ കൊല്ലാൻ വേണ്ടി മുക്കി വയ്ക്കുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം തമിഴറിവ് മരിച്ചു കാണുമെന്ന് കരുതി വീപ്പ തുറന്നു നോക്കുമ്പോൾ തമിഴറിവ് മരിച്ചിട്ടുണ്ടായിരുന്നില്ല.
തമിഴറിവ് അവിടെ ഉണ്ടായിരുന്നവരെയെല്ലാം അടിച്ച് കീഴ്പ്പെടുത്തുകയാണ്. അതിനുശേഷം വെണ്ണിലയുടെ റൂമിൽ കയറി പരിശോധിക്കുമ്പോൾ അവളുടെ ലാപ്ടോപ്പിൽ വെണ്ണിലയുടെ മറ്റൊരു തരത്തിലുള്ള ചിത്രമാണ് അവന് കാണാൻ കഴിയുന്നത്. ഉടനെ തന്നെ തമിഴറിവ് ധ്രുവിനെ വിളിച്ച് കാര്യം പറയുന്നു, വെണ്ണിലയുടെ ലാപ്ടോപ്പിൽ വേറൊരു രീതിയിലുള്ള ചിത്രമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞതെന്ന്. ആ ചിത്രം തന്നെയായിരുന്നു കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് തൻ്റെ നോട്ട് പേഡിൽ വെണ്ണിലയുടെ ചിത്രത്തിൽ ചെറിയ രൂപമാറ്റം വരുത്തിയപ്പോൾ ധ്രുവിനും കിട്ടിയത്. ഈ സമയം വെണ്ണില ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഇരുന്നില്ലേ? വെണ്ണിലയ്ക്ക് പകരം പ്രൊഡ്യൂസറുടെ മോളെയാണ് സിനിമയിൽ ഇപ്പോൾ നായികയെ വെച്ചിരിക്കുന്നത്. ആ നായികയുടെ ഫോണിലേക്ക് വെണ്ണിലയുടെ കോള് വരികയാണ്. കോള് കണ്ടപാടെ തന്നെ അവൾ വെണ്ണിലയോട് ചോദിക്കുന്നു, വെണ്ണില എവിടെയാണ്? നീ പാർട്ടിക്ക് വന്നില്ലേ? ഞാൻ പാർട്ടിക്ക് വന്നു, ഇപ്പോൾ ബീച്ചിലാണ് നിൽക്കുന്നത്. ഇത് കേട്ട പാടെ തന്നെ വെണ്ണിലയെ കാണാൻ വേണ്ടി ആ പെണ്ണ് തൊട്ടടുത്തുള്ള ബീച്ചിലേക്ക് നടന്നു പോകുന്നു. ഇത് ധ്രുവും കാണുന്നുണ്ട്. ബീച്ചിലെത്തിയ അവൾ ഫോണിലൂടെ ചോദിക്കുന്നു ലാവണ്യ എവിടെയാണെന്ന്. ഇത് കേട്ട പാടെ തന്നെ ലാവണ്യ അവളുടെ പുറകിലൂടെ കയ്യിലുണ്ടായിരുന്ന ഡബിൾ സൂചിയുമായി അവൾക്ക് നേരെ ചാടി വരുന്നു. ഇത് കണ്ട ധ്രുവ് ഉടനെ തന്നെ അവളെ വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പോഴാണ് ധ്രുവിന്റെ കൂടെ ഉണ്ടായിരുന്നവർക്കും ആ പാർട്ടിയിലുണ്ടായിരുന്നവർക്കും എല്ലാം മനസ്സിലാകുന്നത് എവളായിരുന്നു സീരിയൽ കില്ലർ എന്ന. ധ്രുവിന്റെ മകളെ കൊന്നതും എവൾ തന്നെയായിരുന്നു. ധ്രുവിന്റെ മകളെ ഒരു പയ്യൻ റാഗ് ചെയ്യുന്നുണ്ടല്ലോ. അവൻ ഈ ധ്രുവിന്റെ മകളടുത്ത് പറയുന്നുണ്ട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന്. ധ്രുവിന്റെ മകൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിന്റെ കാമുകി ഇത് കേട്ടാൽ ദേഷ്യപ്പെടില്ലേ എന്ന്. ഇതിന് മറുപടിയായി അവൻ ധ്രുവിന്റെ മകളുടെ മുന്നിൽ വെച്ച് തന്നെ ഈ ലാവണ്യയെ ബോഡി ഷേമിംഗ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ വൈരാഗ്യത്തിൽ ലാവണ്യ ധ്രുവിന്റെ മകളെയും കൊല്ലുന്നു. ലാവണ്യയെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിച്ച തന്റെ കാമുകനെയും അവൾ കൊല്ലുന്നു. ഇങ്ങനെ ലാവണ്യ കൊന്ന് കറുത്ത് കരുവാളിച്ച് കിടക്കുന്നവന്റെ ശരീരമാണ് ധ്രുവ് തന്റെ മകളെ കൊന്നവനെ തേടിയെത്തുമ്പോൾ കട്ടിലിനടിയിൽ കാണുന്നതും. പിന്നെ സിനിമയുടെ തുടക്കത്തിൽ രമ്യ എന്ന് പറയുന്ന ഒരു പെണ്ണിനെ ഇവൾ കൊല്ലുന്നതായി കാണിക്കുന്നുണ്ട്. അത് ഈ രമ്യയുടെ കാമുകനായ കാർത്തിയുടെ ഇവൾ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അതവൻ നിരസിക്കുന്നുണ്ട്. കൂടാത്തതിന് ഇവൾ കൊടുത്ത ഗിഫ്റ്റ് ഇവളുടെ മുന്നിൽ വെച്ച് തന്നെ ഈ രമ്യയുടെ കഴുത്തിൽ കാർത്തി അണിയുന്നുമുണ്ട്. ഇത് അവൾക്കൊരു ഷെയിമും തോന്നുന്നുണ്ട്. തന്നെക്കാൾ സൗന്ദര്യം രമ്യയ്ക്ക് ഉള്ളതുകൊണ്ടാണ് കാർത്തി രമ്യയെ സ്നേഹിച്ചത് എന്നുള്ള വൈരാഗ്യമാണ് രമ്യയെ ലാവണ്യ കൊല്ലാൻ കാരണം. സിനിമയുടെ ഇടയ്ക്ക് ശാലിനി എന്നു പേരുള്ള ഒരു ഡോക്ടറിനെയും ഇവൾ കൊല്ലുന്നുണ്ട്. അതിന് കാരണം ഇവളുടെ അനുവാദമില്ലാതെ ഇവളുടെ ചിത്രം അവർ പരസ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. തൻ്റെ അനുവാദമില്ലാതെ എന്തിനാണ് തൻ്റെ ചിത്രം പരസ്യത്തിന് വേണ്ടി ഉപയോഗിച്ചതെന്ന് ചോദിച്ചു ചെല്ലുമ്പോൾ ലാവണ്യയെ ആ ഡോക്ടർ ബോഡി ഷെയ്മിംഗ് ഒക്കെ ചെയ്ത് പറഞ്ഞ് വിടുകയാണ് ഉണ്ടായത്. ഇത് കാരണമാണ് ലാവണ്യ ഡോക്ടറിനെ കൊല്ലുന്നത്. ലാവണ്യ വെടിയേറ്റ് മരിക്കുന്നതിന് മുമ്പ് ആ ബീച്ചിൽ ഒരു കാര്യം അവൾ എഴുതി വച്ചിരുന്നു. അത് ധ്രുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അത് ഇങ്ങനെയായിരുന്നു, എ ഡാർക്ക് ട്രൂത്ത്. ഇത് വായിച്ചിട്ട് നായകൻ ഇങ്ങനെ പറയുകയാണ്, റേസിസം ഇരിക്കുന്നതുവരെ ഇവിടെ ജാതിയും മതവും യുദ്ധവും എല്ലാം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്.